അപ്പൊ ചൊവ്വാഴ്ച നമുക്ക് അങ്ങോട്ടും പോവാം. എന്നിട്ട് പിന്നെ അവന് നമുക്ക് അവനങ്ങനെ പോവാ. അവനിപ്പോ റിട്ടേൺ ടിക്കറ്റ് എടുത്തിട്ട് ഇപ്പൊ വരിക കാരണം അപ്പൊ എന്തായാലും ഇനിയിപ്പോ ഉപ്പ അല്ലെങ്കിൽ അപ്പൊ അവനിന്ന് രാത്രി പോണ്ടതാ.
ഇതിന്
അപ്പൊ അങ്ങനെ പറഞ്ഞത്.
ആ കയ്യിലത് പിടിക്ക്. എന്നിട്ട് ബാക്കൊന്ന് ഞാൻ നോക്കിക്കണം.
ആ
ഇതൊക്കെ വരാതിരിക്കാൻ കടലിൽ അതെന്താ വെച്ചിട്ടാ കടലില് ഇതൊക്കെ ഉണ്ടാവില്ലേ, സുനാമിയൊക്കെ ഉണ്ടാവില്ലേ കടൽ
കടലുണ്ടി. ഇതിന്റെ ചെറുതൊരു മരാണ് കേട്ടാ. അതൊരു മരം അല്ല മോളെ, ഇത് ഓരോ തേക്കളത്.
മരം തന്നെയാണത്. ആ, അതതെ.
ഒരൊറ്റ മരത്തിന്റെ ഇലകളാണ്.
പഠിപ്പിക്കുന്നുണ്ട് കടൽ
കണ്ടോ? അതൊരു മരം. ഇതൊരു വള്ളി പോലെ.
ആ, വള്ളി പോലെ.
കടൽ ദുരന്തത്തിന്
ഇതിപ്പോ വെച്ചതാ പുതിയത്. അത് പഴയത് മാതിയല്ല. ഇത് ഇപ്പോഴത്തെ.
എവിടുന്ന് കൊടുത്തിട്ട്
ആ, ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടത്. ഏതെങ്കിലും സ്ഥലത്ത് വേറെ സ്ഥലത്തുണ്ടാവും ഇതേപോലത്തെ. ആമസോണെന്നാ.
സെറീന.
എന്നെക്കാട്ടി വലിയ വൈബാണ് ആമസോണെന്നോ? അപ്പളും സെബീനാടെ വക ആമസോണെന്നല്ല കുഴിച്ചിട്ടാ.
ഉണ്ട്.
ഇവിടെ എന്റെ അയൽവാസിനെ.
അത് സത്യ. ഒരു പഴഞ്ചൊല്ലില്ലേ, മുല്ലപ്പൂമ്പൊടി ഏറ്റ് കിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം.
അപ്പൊ പിന്നെ ബാക്കി ചാണകപ്പൊടി.
ഇതിന് വേണ അങ്ങനെയുണ്ട്.
അല്ലേ അങ്ങനെ?
ചന്ദനം ചാടിയ ചന്ദനം മണക്കും, ചാണകം ചാടിയ ചാണകം മണക്കും.
ചന്ദനം
ഇത് ഇതൊക്കെ
ഇത് ആദ്യം പറഞ്ഞതാ.
മുല്ലപ്പൂമ്പൊടിയല്ലേ?
അല്ല, ചന്ദനം.
ഇത് ഒക്കെ ഇതെടുത്താ കണ്ടൽക്കാട് എടുത്ത ഞാൻ കുറച്ച് എടുത്തിട്ടുണ്ട്.
അതിന്
ലാസ്റ്റ് ആരാ എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി തരിക? എഡിറ്റ് ചെയ്ത് വീഡിയോ ആക്കി തരിക, അമ്മയാക്കി തരുമോ?
രാവിലെ ആത്മാർത്ഥമായിട്ട്
അവിടെ അവിടെ.
അവരുടെ മനസ്സിലൊരു ശാന്തത ഉണ്ടാവും.
കണ്ണ് കളയണ്ട.
എടീ, ഒരു കഷ്ണം തന്നാ നോക്കട്ടെ ഉപ്പുണ്ടോന്ന്.
അതല്ല, ഉപ്പ് ഉപ്പ് മറ്റതാ.
അല്ല, ഇതന്നെ ഉപ്പ്. കുടിച്ച് തിന്നണ്ട. വിശപ്പുണ്ടെടീ, ചായ.
ദേ ഈ സൈഡിക്ക് ഈ സൈഡിക്ക്, ദേ ഈ സൈഡിക്ക്.
ഉപ്പുണ്ടോ? ഞാനത് നോക്കാൻ വേണ്ടിട്ട് വില പൊട്ടിക്കാൻ പറഞ്ഞു.
തിന്നാനൊന്നും പറ്റില്ല. ഇത് ആമസോൺ കണ്ടൽ കാട്ടിലത്തെ.
തിന്നണ്ട.
ആന്നെ.
ഇതുപ്പുണ്ട്, ഇതുപ്പുണ്ട്.
തുമ്പത്ത് വെച്ചാ മതിട്ടാ സെറീന.
സൻവന്ന് തിന്നണ്ട.
ഞങ്ങൾ
ആ, ഇനി എത്ര ദൂരം പോകാനുള്ളതാ?
ആ.
ദേ, ദേ, കള.
എടാ, ഒരില പൊട്ടിച്ചിട്ടായോ വീട്ടിൽ കൊണ്ടുപോകാനാ?
നമ്മളോടൊക്കെ നമ്മള് തിന്നണ്ട തിന്നണ്ട പൊട്ടിച്ച വീട്ടിൽ കൊണ്ടുപോകാനാണ് അലിമത കൊടുക്കാനാണേ. അല്ലേ മനസ്സിലായത്? അലിമത
അതിന്
ഇതിനെ കൊണ്ട്.
മെയ് പോവാ.
കഷായ ഗ്രീഷ്മ പോണ്.
എന്റെ പൊന്നാര ഷാജിദ, ഞാൻ മറ്റേ വണ്ടിയിൽ കയറിയ.
ഇതൊക്കെ ലൈവ്.
ഇത് ഇത്ര നല്ല വണ്ടിയുള്ളപ്പോ എന്തിനാ മറ്റേ വണ്ടി?
വീഡിയോ ആക്കി ഡിലീറ്റ് ആക്കിക്കോട്ടാ.
ഇതിന് ഷാജിദ ഉണ്ടല്ലോ. അതുകൊണ്ടാണ് അല്ലേ?
ഹലോ.
സൂപ്പറാണ് ഷീബയ്ക്ക്.
ഹലോ.
നല്ല സൂപ്പറാവുന്നതേ.
ആ,
ചുമ.
ചിലർക്ക് നല്ല കഴിവാ സംസാരിക്കാൻ.
അമ്മല്ലേ?
നന്നായി സംസാരിക്കും.
ഇതല്ലേ? ചുമ, ഇങ്ങോട്ട് ഇറങ്ങിക്ക, ഇങ്ങോട്ട് ഇറങ്ങിക്ക, ഇറങ്ങ്
ബാംഗ്ലൂരും ഹാപ്പി. വേറെ പറയുന്നത്
അവ വീട്ടിലാ.
ഇങ്ങോട്ട് ഇറങ്ങ്.
ഞാനിങ്ങനെ ചിരിക്കാറുണ്ട്.
ഈ തണലത്തേക്ക് ഇരിക്ക്, തണലത്തേക്ക് ഇരിക്ക്, കാൽ താഴ്ത്തേക്ക് ഇട്ടിട്ടിരിക്ക്.
ഞങ്ങള് കോഴിക്കോട്ട്
ക്ലാസ്സിലൊരു മദ്രസായിരുന്നു.
നന്നായി ചിരിക്കില്ലേ?
ഇവിടെ
ഇതതിന്റെ പുതിയ പുതിയ തൈ മുളച്ച് വരുന്നു അതിന്റെ അടിയിൽ.
അതെ, അത് മീനുകൾ പോണുണ്ട് അവിടേക്ക്.
ഞാൻ ഇവന്റെ വീഡിയോ കണ്ടിട്ടുണ്ട്.
ആ, അതെ, ഞാൻ കണ്ടു കണ്ടു. അത് ശരി. ആ ആ ആ പുതിയത്. ആ ആ ആ
സൈഡിൽ വീഴും രണ്ടും കൂടി നിന്നിട്ട്.
ഏടുന്ന നല്ല ഇതിക്ക് വീട്ടാണ് കാണാൻ.
ഏ, അവിടെ പൂവിട്ടോ.
ഇപ്പൊ നമുക്ക് കാണാനില്ലല്ലേ?
ആ.
അറിയാ.
നോക്ക്, കാണുന്ന പോലല്ല, അടിയിലേക്ക് നല്ല കുണ്ടുണ്ട്.
നിങ്ങളിങ്ങനെ വിളിക്കാറില്ലേ? അതിന് പകരാണ്.
കൊണ്ടുപോയി.
അവിടെ താന്നു പോവും.
ഇത് കണ്ണാടി കൊണ്ടുവന്നു.
കുഴിയാണ് ഇത്, ചളിയാണ്.
അങ്ങോട്ട് താന്നു പോകുന്നു.
ഒരു വണ്ടി വിളിച്ചാ ടിപ്പർ മതിയാ?
അതല്ല, വിത്ത് വിത്ത്.
ആ, അല്ല, ടിപ്പർ മതിയോന്ന് വായിക്കുന്നത്.
കിണറിലൊക്കെ എങ്ങനെ ഉണ്ടാവും അത്?
ടിപ്പർ ഇങ്ങോട്ട് വരുവോ?
ഏയ്, കിണറുണ്ടാവുന്നില്ല.
ശ്രീദേവി കൊറേ നേരം എനിക്കെന്താ വീട്ടിൽ പോയിട്ട് കഷ്ണം കൊണ്ടുവരാക്കണോ?
അയ്യോ,
ഞാനല്ല, ഞാനല്ല, ഇവിടെയാണ്.
കുറ ഡീ കുറ
അല്ല, ഒരു കഷ്ണം കൊണ്ടുപോകാറുണ്ടോ? ഒരു കഷ്ണം കൊണ്ടുപോകാറ്.
എന്താ പഞ്ചവാദ്യം കണ്ടാ?
ഏ കണ്ട
വീട്.
എവിടെ?
ദീപ.
അതെ.
എടി, ഇല ചൊറിച്ച്, എടി, ഇല കടിച്ചപ്പോ നാവ് ചൊറിയണ പോലെ ഉണ്ട്.
നടന്നിട്ട് കാര്യം പറയും, തോൽക്കും പറയും.
അത് ഓഫാക്ക്.
നടന്നിട്ട് കാര്യമില്ല, തോൽക്കുന്നു.
ഏറ്റവും വലിയ ദ്വീപ്
ഷാജിദ, കുറച്ച് ലൈവ് നിർത്തടി.
UDF
നമ്മളെത്തി.
എനിക്ക് പറഞ്ഞ ചങ്ങായി ഇതെന്നെ കാണില്ലല്ലോ, പിന്നെന്താ ബാക്കല്ലേ കാണുന്നത്?
അതെന്തല്ലേ? ഓടോ.
അവിടെ സോമേട്ടൻ പറയും.
വെള്ളം കയറിയിട്ടില്ല.
അതാണ് ഈ കണ്ടൽ കാടിന്റെ പ്രത്യേകത.
അവിടുന്നൊക്കെ അവിടുന്നൊക്കെ ചൂണ്ടടാ, അവിടുന്നൊക്കെ ചൂണ്ടടാ.
വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാവുക. സംരക്ഷിക്കും.
പാലം.
2018-ൽ പോലും ഉണ്ടായിട്ടില്ലേ? ഇത് നമ്മൾ വിചാരിക്കും ഇവിടെ ആകുമ്പോ വെള്ളം കയറുന്നല്ലേ?
പാലം.
അത് ഇതിന്റെ പ്രത്യേകതയാവും.
അവിടെ ഈ കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിക്കണതിന്റെ പ്രത്യേകത
അവര് ആ
സംരക്ഷണം.
ഡാ, അനക്ക് മുണ്ടിയ സൂക്കടാ.
കളി കളി കളീനെ.
ദാ, രണ്ടെണ്ണം എടുത്തച്ചോ.
ആ, അതാ അവിടെ
വീട്ടിൽ പോയിട്ട് എന്റെ
അങ്ങനെ അമേരിക്ക എന്ന് പറഞ്ഞ
വടക്കാഞ്ചേരി, തൃശ്ശൂർ ജില്ല,
വീട്ടിൽ പോയിട്ട്
ഈ അമേരിക്ക എന്ന് പറഞ്ഞ
ആ.
ഷൊർണൂര്, വടക്കാഞ്ചേരി,
കുട്ടികൾ ഇംഗ്ലീഷിൽ സംസാരിക്കൂ, അതാണ്.
തൃശ്ശൂർ ജില്ല.
അവന്റെ കന കണ്ടിട്ടില്ലല്ലോ.
ആ, വടക്കാഞ്ചേരി.
ബ്രിട്ടീഷ്
ഞാൻ അവളെ കന കണ്ടിട്ടുണ്ട്. അതല്ല സജീനെ.
ബ്രിട്ടീഷുകാർ ബാക്കി വെച്ച് പോയതാണ്.
ചു
രണ്ടുണ്ടാവും, രണ്ട് രണ്ട്.
സുമോ സുമോ,
നീ ആ വഴിക്കെങ്ങാനും പോയോ?
ബ്രിട്ടീഷുകാർ ബാക്കി വെച്ച് പോയത്.
ഞാൻ എന്തിനാ കണ്ടിട്ടില്ല കുട്ടി.
അവള് കേക്കണ്ട, എന്നെ ഇപ്പൊ അഭിഷേകം ചെയ്യും.
ചാടിയാലോ? നമുക്ക് സൈഡിലൊക്കെ കക്കണ്ടാവും.
ആ, ഷീബേച്ചിക്ക് കണ്ടൽ ഗാനങ്ങളൊക്കെ വരുന്നുണ്ട്.
ചെറിയ മീനാ.
ഇവര് പാടിക്കോ.
ഇവിടെ കുറച്ച് വെള്ളം ഉണ്ടെന്ന് തോന്നുന്നു.
തിരിക്കാവും.
ആ മരത്തിന്റെ മേലെ കയറി കുത്തിരുന്നാലോ കുറച്ചേരം.
ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ ഒരു തുള്ളി വെള്ളം ഉണ്ടാവും.
അതെ.
ഇത് ഉച്ച കഴിഞ്ഞപ്പോ വെള്ളം ഇറങ്ങി.
വറ്റൂത്രേ, അതല്ല ഞാൻ പറഞ്ഞത് നേരത്തെ വരണമെന്ന്, നേരത്തെ വരണം പറഞ്ഞത്.
അതല്ലേ രാവിലെ ഫസ്റ്റ് ഇങ്ങോട്ട് വരണം പറഞ്ഞത്.
എല്ലാ ദിവസവും അങ്ങനെയല്ല, ഈ ദിവസങ്ങളിലൊക്കെ
അല്ല, ഫസ്റ്റ് ഇങ്ങോട്ട് ആക്കിയത് പറഞ്ഞു. ഇത് ഇപ്പൊ ഇങ്ങനെ
വെയിലിറക്കം
പോയി വെയില് പോയി.
അവരവിടുന്ന് പതുക്കെ വരുന്നുള്ളൂല്ലോ.
അപ്പൊ ചിലപ്പോ രാത്രി സമയം അല്ല, രാവിലെ സമയം വെള്ളമില്ലാത്ത അവസ്ഥ ഉണ്ടാവോ?
ആ അവസ്ഥ ഉണ്ടാവും.
ആ വേനൽക്കാലത്തൊക്കെ ആവൂലേ?
അത് ശരിയല്ലേ. പിന്നെ ഒരു സംശയം കൂടി ഉണ്ട് ചേട്ടാ, ഈ തെങ്ങുമ്മത്തെ തേങ്ങയൊക്കെ എങ്ങനെയാണ് പൊട്ടിക്കുന്നത്?
അതൊക്കെ ഓരോ സമയങ്ങളിലാണ്.
ആ വേനലൊന്നും ഇവിടെ.
ഇവിടെ അടുത്ത് തന്നെ കടലൂല്ലേ?
തോണിയിട്ട് വരും, എന്നിട്ട് പറക്കിടും.
ആ കടൽ കണ്ടില്ല നിങ്ങൾ വരുമ്പോ കാണിച്ചു.
അത് നമ്മൾ കായലാ തോന്നിയത്.
തേങ്ങ എങ്ങനെ കൊണ്ടുപോകാന്ന് എങ്ങനെ വീണാലും വെള്ളല്ലേ.
ഇതിന് മേലെ കയറി കുത്തിരിക്കാൻ പറ്റണോ മരത്തിന്റെ മേലെ?
നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ചിങ്ങോട്ട് വന്നപ്പോ അപ്പുറത്ത് കണ്ടില്ല, ആ പാലത്തിന്റെ അപ്പുറം ആ ഫോൺ എന്റെ കയ്യിൽ നിന്ന് തന്നെ
അതെ, ആ പാലത്തിന്റെ അപ്പുറത്ത് കാണിച്ചു പറഞ്ഞു തന്നു.
എന്താ?
വെള്ളത്തിലേക്ക് എത്താൻ സാധ്യതയുണ്ട്.
കടലല്ലേ?
വണ്ടി ഇവിടെയാണ്, വണ്ടിന്റെ കടവിലാണ്, കാവിന്റെ അടുത്താണ്. ഞാൻ തോണില്ല, വണ്ടി കടവിലാണ്, കുഞ്ഞാലിക്കാന്റെ വീട്ടിലാ.
വെള്ളമൊക്കെ കുറച്ച് കഴിഞ്ഞ് വറ്റും.
അതല്ലേ നേരത്തെ വരണം പറഞ്ഞത്, വേഗം വരണം പറഞ്ഞത്.
അതല്ലേ ഫസ്റ്റ് ഇങ്ങോട്ട് വന്നത്.
ഈ വെള്ളമൊക്കെ പറ്റൂത്ര.
വെള്ളം വറ്റും.